ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റംബുട്ടാനെല്ലാം പറിച്ചു മാറ്റി. ഇത്തവണ ഇതിൽ നിന്നും കൂടുതൽ പഴങ്ങൾ കിട്ടി. ഈ ചെടി നേരത്തെ കായ്ച്ചതിനാൽ നമുക്കിതിൽ നിന്നും റംബുട്ടാൻ പഴം നേരത്തെ പൊട്ടിച്ചെടുക്കുവാൻ കഴിഞ്ഞു. ചിലയിടങ്ങളിൽ ഇപ്പോഴും റംബുട്ടാൻ പഴം കാണുന്നുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ അടുത്ത സീസണിൽ റംബുട്ടാൻ ചെടിയിൽ നിന്നും ഇത്തവണ കിട്ടിയതിനേക്കാൾ മൂന്നിരട്ടിയിലധികം പഴം നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ റംബുട്ടാൻ പഴം ചെടിയിൽ നിന്നും പൊട്ടിച്ചു മാറ്റിയതിന് ശേഷം ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളിലൊന്നാണ് റംബുട്ടാൻ ചെടി പ്രൂൺ ചെയ്യുക എന്നുള്ളത്. പ്രൂണിങ് പ്രധാനമായും രണ്ട് തരമുണ്ട്: നോർമൽ പ്രൂണിങ്, ഹാർഷ് പ്രൂണിങ് എന്നിവ. ഹാർഷ് പ്രൂണിങ് എന്നാൽ ഉയരത്തിൽ പോകുന്ന റംബുട്ടാൻ ചെടിയെ വലയിടുന്ന സൗകര്യത്തിന് വേണ്ടി കൂടുതൽ കട്ട് ചെയ്ത് ലെവലാക്കുന്നതാണ്. ഹാർഷ് പ്രൂണിങ് വട്ടത്തിൽ കട്ട് ചെയ്യുന്ന രീതിയാണ്. റംബുട്ടാൻ ചെടി കായ പറിച്ചു മാറ്റിയതിന് ശേഷം ഒരടിയോളം മാത്രം കട്ട് ചെയ്ത് മാറ്റുന്നതാണ് നോർമൽ പ്രൂണിങ്. നമ്മൾ റംബുട്ടാൻ പഴം പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ ആ ചെടിയിൽ നോർമൽ പ്രൂണിങ് ചെയ്യുന്ന വിധത്തിലായിരിക്കണം കായ്കൾ പൊട്ടിച്ചെടുക്കേണ്ടത്. കായ്കൾ ഇലയോടുകൂടി തന്നെ കട്ട് ചെയ്തെടുക്കണം. പ്രൂണിങ്ങിൻ്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ആ കട്ട് ചെയ്ത ഭാഗത്ത് നിന്നും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവുകയും ആ ബ്രാഞ്ചസ് എല്ലാം അടുത്ത സീസണിൽ നിറയെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അതുപോലെ ഇപ്പോൾ നഴ്സറികളിൽ നിന്നും പല വെറൈറ്റികളായ റംബുട്ടാൻ ചെടികൾ വാങ്ങുവാൻ കിട്ടും. ഗ്രാഫ്റ്റ് ചെയ്ത റംബുട്ടാൻ ചെടികൾ തന്നെ വാങ്ങി നടുവാൻ ശ്രമിക്കണം. അങ്ങനെയുള്ള ചെടികൾ 2 വർഷം കൊണ്ട് കായ്ക്കുകയും അവയ്ക്ക് നല്ല വലിപ്പവും മധുരവും കാണും. നാടൻ തൈകളാണെങ്കിൽ 6 വർഷം കഴിഞ്ഞേ കായ്ക്കുകയുള്ളൂ. നാടൻ റംബുട്ടാനിൽ നിന്ന് കിട്ടുന്ന കായ്കൾ പുളിയും മധുരമുള്ളതുമായിരിക്കും. ഇപ്പോൾ ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് റംബുട്ടാൻ പൂത്തത്. റംബുട്ടാൻ പൂത്ത് കഴിഞ്ഞാൽ പൂക്കളെല്ലാം കായ്കളാകാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും പൂക്കുലകൾ കരിഞ്ഞുണങ്ങിപ്പോകാതിരിക്കാനും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റംബുട്ടാൻ ചെടി സമയാസമയങ്ങളിൽ വളം ചെയ്ത് കൊടുക്കുകയും പ്രൂൺ ചെയ്ത് കൊടുക്കുകയും ആവശ്യത്തിന് നനച്ചു കൊടുക്കുകയും ചെയ്താൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ 2 വർഷത്തിനകം കായ്ച്ചു കിട്ടും. റംബുട്ടാൻ വിളവെടുത്തതിന് ശേഷം റംബുട്ടാൻ ചെടിയുടെ ബ്രാഞ്ചസ് വെട്ടി ഒതുക്കി വളരെ പൊക്കത്തിൽ പോകാതെ ഒരേ ലെവലിൽ നിർത്തുന്നതിനെയാണ് പ്രൂണിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രൂൺ ചെയ്താൽ കട്ട് ചെയ്ത റംബുട്ടാൻ ചെടിയുടെ കമ്പിൽ നിന്നും കൂടുതൽ ബ്രാഞ്ചസ് വരികയും അവയെല്ലാം പൂത്ത് നല്ല രൂപത്തിൽ കായ്കൾ കിട്ടുകയും ചെയ്യും.
അതുപോലെ റംബുട്ടാൻ പൂവിട്ട് കഴിഞ്ഞാൽ ആ പൂവിന് ചുറ്റും തേൻതുമ്പികളും ചെറു പ്രാണികളും വരും. ഒരു കാരണവശാലും റംബുട്ടാൻ പൂവിൽ വന്നിരിക്കുന്ന പ്രാണികളെ ഓടിക്കുവാൻ വേണ്ടി ഒരു വിധത്തിലുള്ള മരുന്നുകളും റംബുട്ടാൻ പൂവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഈ ചെറു പ്രാണികൾ എല്ലാ പൂവിലും ചെന്നിരിക്കുന്നത് കൊണ്ടാണ് പരാഗണം നടക്കുന്നതും പൂക്കളെല്ലാം കായ്കളായി മാറുന്നതും. റംബുട്ടാൻ ചെടിയിൽ നിറയെ പൂക്കൾ വന്നതിന് ശേഷം നന്നായി നനച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. റംബുട്ടാൻ പൂവിടുന്നതിന് വാട്ടർ സ്ട്രെസ് അത്യാവശ്യമാണ്. സ്ഥിരമായി നനച്ചു കൊടുക്കാൻ റംബുട്ടാൻ ചെടിയിൽ തളിരിലകൾ വന്നുകൊണ്ടിരിക്കും. എന്നാൽ റംബുട്ടാൻ ചെടിയിലെ ഇലകൾ മൂത്താൽ മാത്രമേ റംബുട്ടാൻ പൂവിടുകയുള്ളൂ. അതിനുവേണ്ടി ഡിസംബർ മാസത്തോടുകൂടി റംബുട്ടാൻ സ്ഥിരമായി നനയ്ക്കുന്നത് ഒഴിവാക്കണം. അതുപോലെ റംബുട്ടാൻ ചെടി പൂത്തതിന് ശേഷം നനച്ചു കൊടുക്കുമ്പോൾ പൂവിൽ ഒരു കാരണവശാലും വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ റംബുട്ടാൻ ചെടിയിലെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. അമിതമായ വളപ്രയോഗം റംബുട്ടാൻ ചെടിയുടെ ഇലകൾ കരിഞ്ഞു പോകാനും കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. റംബുട്ടാൻ ചെടിയുടെ ചുവട്ടിൽ നിന്നും ഒരടിയെങ്കിലും മാറിയേ വളമിട്ട് കൊടുക്കാവൂ. നമ്മുടെ ഈ ചെടിയിലും ഇപ്രാവശ്യത്തെ കഠിനമായ ഉണക്ക് കാരണം ഇലകൾ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കുന്നത് റംബുട്ടാൻ ചെടി പൂക്കാനും കായ്ക്കാനും സഹായിക്കും.